Hi all, welcome back to my channel. ഇന്ന് രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. തലേന്ന് രാത്രി ഭയങ്കര ഇടിയും മഴയും മിന്നലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇങ്ങനെ വരാൻ, അടുക്കളയ്ക്ക് വരാൻ തന്നെ ഒരു മടിയായിരുന്നു. അപ്പം ഏതായാലും വന്ന പാട് തന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കെറ്റിലിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ അടച്ച് അത് ചായ ഉണ്ടാക്കാനുള്ള ഇതിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്വിച്ചൊക്കെ ഓണാക്കി ഞാൻ എൻ്റെ ചായ റെഡിയായി. ചായ റെഡിയായിട്ട് ആദ്യം തന്നെ ഉമ്മാക്ക് ചായ, ആദ്യത്തെ ക്ലാസ്സിൽ ഉമ്മാക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഉമ്മ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. ഇതുപോലെ മഴ പെയ്തപ്പോൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ഉമ്മ. അങ്ങനെ ഉമ്മാക്ക് ഞാൻ ചായ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഒരു കപ്പ് ചായ ഞാനും കുടിക്കാമെന്ന് കരുതി ഞാൻ പുറത്ത് അടുക്കളയുടെ ഭാഗത്താണ് കേട്ടോ ഇരിക്കുന്നത്. അവിടെ ഭയങ്കര തണുപ്പായിരുന്നു സമയത്ത്. അപ്പോൾ അതിങ്ങനെ, അത് മാത്രമല്ല പുറത്ത് ഒരുപാട് ജോലികളുണ്ട് ഇന്നലെ മഴ പെയ്തതുകൊണ്ട്. അപ്പോഴാണ് എൻ്റെ ചെറിയ മോൻ വന്നിട്ട് ഓനും വേണം ചായ എന്ന് പറഞ്ഞത്. അങ്ങനെ അവന് ചായ കൊടുത്തു. ഓൻ ഭയങ്കര ചായൻ്റെ ഫാനാണ്. അപ്പോൾ അവന് ചായ കൊടുത്തു. അപ്പോൾ ഇനി എന്തെല്ലാം ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. മുറ്റത്ത് ഒരുപാട് പണിയുണ്ട്. അങ്ങനെ മോന് മദ്രസ് പോണതിൻ്റെ മുന്നേ അവന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഉള്ള റവയൊക്കെ ചെയ്തു. പിന്നെ ഇപ്പോൾ ഉപ്പുമാവ് റെഡിയായി. അവനെ ഞങ്ങളൊക്കെ കുടിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ മുകളിൽ ടെറസിൻ്റെ മുകളിലൊന്ന് പോയി നോക്കി. അപ്പം ഭയങ്കര ഇലകളും മരം വീണതും ഓല വീണതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അടിച്ചു വാരുകയാണ്. അടിച്ച് വാരി കൂട്ടി എല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ താഴോട്ടേക്ക് ഇറങ്ങി. കുറച്ച് തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പം അതൊക്കെ മടക്കി വെക്കുകയാണ്. മടക്കി വെച്ചിട്ട് അത് കബോർഡിലേക്ക് വെച്ചു. നല്ല നീറ്റായിട്ട് തന്നെ വെച്ചു. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു ബുദ്ധിമുട്ടായിരിക്കും പിന്നെ. അത് അപ്പോൾ ഉള്ള ഡ്രസ്സുകൾ അപ്പോൾ തന്നെ മടക്കി വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. പിന്നെ അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ട് നിന്നു. ഞാൻ അടിച്ചു വാരൽ ആദ്യം തന്നെ പെട്ടെന്ന് കഴിക്കുകയാണ്. മോൻ ഉറങ്ങുകയാണ്. അപ്പോൾ ഓൻ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ അടിച്ചു വാരി തുടച്ച് അപ്പോഴത്തേന് അവൻ ഉണർന്നു. പിന്നെ അവന് ഭക്ഷണം കൊണ്ടാൻ ഓനെ ഓടിച്ചിട്ട് പിടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ അവന് വായ കാണിക്കില്ല. അവന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവന് ഇഷ്ടമല്ല ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ മോറി. അപ്പോൾ അതൊക്കെ അതിന് ശേഷം പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ, ഉച്ചക്കുള്ള ഫുഡ്, ഇന്നത്തെ ഫുഡ് ഇതാണ് കേട്ടോ. ഇന്നത്തേത് മാത്രമല്ല ഇന്നലത്തെ കൂടെ ഉണ്ട്. അപ്പം സാമ്പാറും മത്തൻ താളിപ്പൊക്കെ ആയിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ആണ്. ഇന്നലത്തെ മഴയ്ക്ക് അവിടെ മണ്ണൊക്കെ തെറിച്ച് ആകെ ഇതായിട്ടുണ്ട്, അപ്പം വൃത്തികേടായിട്ടുണ്ട്. അതൊക്കെ തുടയ്ക്കായിരുന്നു. പിന്നെ കുറച്ചധികം തന്നെ തിരുമ്പാനുണ്ടായിരുന്നു. അങ്ങനെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് തോരട്ടു. തോരട്ടാൻ അയലിന്റെ മുകളിൽ വിരിക്കാൻ എനിക്കങ്ങ് എത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുവിധം കഷ്ടപ്പെട്ടാണ് ഞാനത് വിരിച്ചെടുത്തത്. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ഇനി ഉള്ളത് ബാത്റൂം ക്ലീനിങ് ആണ്. ആ ബാത്റൂം ക്ലീനിങ്ങും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ നിസ്കാരം കുപ്പായമൊക്കെ നന്നായിട്ട് മടക്കി ഒതുക്കി വെച്ചു. അതിന് ശേഷം ഈ അവിടെ മടക്കി വെച്ചതിന് ശേഷമാണ് ഇനി എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ളത്. അപ്പം കുട്ടികൾക്കൊന്നും ഭക്ഷണം കൊടുത്തിട്ടില്ല. അങ്ങനെ അവരാരും വിളിച്ചു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ വിളമ്പി. അതിനുള്ള സാമ്പാറുണ്ടായിരുന്നു, ചിക്കൻ വറുത്തത്, ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു മിനി വ്ളോഗ് ഇങ്ങനെയാണ്. Thanks for watching.